ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലം. UDFന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും 2016-ൽ 89 വോട്ടിന് BJPക്ക് നഷ്ടമായ മണ്ഡലമാണ് മഞ്ചേശ്വരം. ഉപതെരഞ്ഞെടുപ്പിൽ 7000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി UDF മണ്ഡലത്തെ ഭദ്രമാക്കിയിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് ഇത്തവണയും BJPക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത് BJP സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനാണ്. UDFിനായി കളത്തിലിറങ്ങുന്നത് മുസ്ലിം ലീഗിന്റെ AKM അഷ്റഫുമാണ്. എന്നാൽ മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാകുന്നത് പോലെ മറ്റൊരു വാർത്തയും മഞ്ചേശ്വരത്ത് നിന്ന് വളരെ വലിയ രീതിയിൽ ശക്തമാവുകയാണ്. മഞ്ചേശ്വരത്ത് ഇത്തവണ SDPIയുടെ പിന്തുണ മുസ്ലിം ലീഗിനാണെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. മാതൃഭൂമി ന്യൂസാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ മാതൃഭൂമിയുടെ വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും SDPI മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം ഇതുവരെ പാർട്ടി കൈക്കൊണ്ടിട്ടില്ലെന്നും പാർട്ടി മത്സരിക്കാത്ത മഞ്ചേശ്വരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ കൃത്യമായ പഠനം നടത്തിയതിനു ശേഷം മാത്രമേ SDPI തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുന്നതെന്നും നിലവിൽ മഞ്ചേശ്വരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രചരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ പറയുന്നു. അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെ പ്രതികരണത്തിലേക്ക്.
കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് SDPI മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന രീതിയിലൊരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ ബൈറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രചരണം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടില്ല. പാർട്ടി മത്സരിക്കാത്ത മഞ്ചേശ്വരം, കോന്നി, നേമം അടക്കമുള്ള മണ്ഡലങ്ങളിൽ സ്ഥിതിഗതികളെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തിയതിനു ശേഷം ബന്ധപ്പെട്ട മണ്ഡലത്തിലും ജില്ലയിലും ഒക്കെ ആലോചിച്ചതിന് ശേഷം സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അതിനെ വിരുദ്ധമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അത് വാസ്തവ വിരുദ്ധമാണ്, പാർട്ടിയുമായി ബന്ധമില്ലാത്തതാണ് എന്ന് അറിയിക്കുകയാണ്.
2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി PB Abdul റസാഖിന് SDPI പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണെങ്കിലും ചില ലീഗ് നേതാക്കൾ ഈ പിന്തുണയെ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ മഞ്ചേശ്വരത്ത് ഇപ്രാവശ്യം SDPI മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് SDPIയുടെ നിലപാടല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. പാർട്ടിയുടെ തീരുമാനം അതത് മണ്ഡലങ്ങളിലെ കമ്മിറ്റികളുമായും ജില്ലാ കമ്മിറ്റികളുമായും കൂടിയാലോചിച്ചതിനു ശേഷം കൃത്യമായ പഠനം നടത്തിയതിനു ശേഷമേ SDPIയുടെ നിലപാട് പ്രഖ്യാപിക്കൂ എന്നാണ് SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറയുന്നത്. അതുവരെ SDPIയുടെ നിലപാട് എന്ന പേരിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം വാസ്തവ വിരുദ്ധമാണ് എന്ന് തന്നെയാണ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ പറയുന്നത്. News desk, public Kerala.